അപ്പൊ എൻ്റെ ഉള്ളിൽ തോന്നിയതാണ് ചേച്ചി, അവര് തെറ്റ് ചെയ്തു, ഓക്കെ, ഞാൻ അവരെ ന്യായീകരിക്കുന്നതൊന്നുമല്ല. വലിയ രീതിയിൽ നമുക്കറിയാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ദിയയുടെ ഓ ബൈ ഓസി.
അതെ അതെ അതെ.
ദിയയുടെ വിവാഹത്തിന് മുമ്പേ കുറച്ച് നാളുകൾക്ക് മുൻപേ എന്ന് പറഞ്ഞാൽ കുറേ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പെൺകുട്ടികൾ ഈ തട്ടിപ്പ് നടത്തിയിരുന്നു.
ഉം. അതെ അതെ. ഉം. എല്ലാവരും ചതിക്കുക ഒരു തരം കിട്ടിയാൽ. പക്ഷേ അത് ഇപ്പം അതിൽ ഇത് പറയുമ്പോഴും അല്ല, ഇത് പറയുമ്പോഴും നല്ല കുടുംബത്തിൽ
തീർച്ചയായിട്ടും ചേച്ചി, ഇപ്പം കാശ് കിട്ടിക്കഴിഞ്ഞാൽ ആരും. ചേച്ചി, നമ്മുടെ സോഷ്യൽ മീഡിയ താരങ്ങളായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ മക്കളെ അറിയാത്തവരാരും ഇല്ലല്ലോ ചേച്ചി?
ഓ ആരുമില്ല. ഇന്ന് ഒരു പ്രായം ഒരു 5 വയസ്സ് കഴിഞ്ഞാൽ അവർക്കറിയാം ദിയ അഹാന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം.
ആരുമില്ല. അതെ അതെ, ഹൻസിക ഇഷാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു വ്യക്തികൾ തന്നെയാണ് അവർ.
അതെ അതെ അതെ.
അതിലെനിക്ക് ചേച്ചി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിവാദങ്ങളായിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെട്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകൾ ദിയയുമായിട്ട് അതെ ഒരു ചർച്ച എടുത്തിരുന്നു, ദിയയായിട്ട് തന്നെയാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസവും ദിയയെക്കുറിച്ചൊരു ചർച്ച ഉണ്ടായിരുന്നു. അതെ
കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ദിയ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, ഓ ബൈ ഓസി എന്നാണ് പേര്. അത് ഓൺലൈനായിട്ടും സ്റ്റോറായിട്ടും ഇപ്പോൾ ആദ്യം വെള്ളയമ്പലത്തായിരുന്നു, ഇപ്പോൾ കുറവങ്കോണത്തും പുതിയൊരു ഷോറൂം ദിയ തുടങ്ങിയിട്ടുണ്ട്.
അതെ
നല്ല സക്സസ്ഫുള്ളായിട്ട് പോവുകയാണ്. നമുക്കറിയാം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ദിയയുടെ ഈ വെള്ളയമ്പലത്തെ ഷോറൂമിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരികൾ 66 ലക്ഷം തട്ടിയെടുത്തു എന്നൊരു വാർത്ത നമുക്കറിയാം.
അതെ.
കുറച്ച് നാളുകൾ വരെ നമ്മുടെ വാർത്തകളിലെല്ലാം അതെ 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 നിറഞ്ഞു നിന്നിരുന്നൊരു സംഭവമാണ്.
കേട്ടപ്പോഴേ നമുക്കതറിയാം അതൊരു കള്ള വാർത്തയാണെന്നുള്ളത്.
അതിൽ ഏറ്റവും ഒടുവിലിപ്പോൾ അതിനൊരു എൻഡ് പോലെ വന്നിരിക്കുകയാണെന്ന് പറയാം. എനിക്ക് ചേച്ചി ഈ ഒരു വാർത്ത വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അതുമായിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്ന സമയത്ത് ഒരുപാട് പേര് ആ പെൺകുട്ടികൾക്കെതിരായിട്ട് ഒരുപാട് പോസ്റ്റ് ഇടുന്നത് കണ്ടു.
അവിടുത്തെ ജോലിക്കാർക്കെതിരെ.
അതെ, ആ 3 പെൺകുട്ടികൾക്കെതിരെ വളരെ മോശമായിട്ടുള്ളൊരു രീതിയിൽ പോസ്റ്റ് ഇടുന്ന കണ്ടു. അപ്പൊ എൻ്റെ ഉള്ളിൽ തോന്നിയതാണ് ചേച്ചി, അവര് തെറ്റ് ചെയ്തു, ഓക്കെ, ഞാൻ അവരെ ന്യായീകരിക്കുന്നതൊന്നുമല്ല. അവരിപ്പോ ഒരു തെറ്റ് ചെയ്തതുപോലെ ദിയാകൃഷ്ണയുടെ ഭാഗത്ത് നല്ലൊരു തെറ്റുണ്ട്. മറ്റൊന്നുമല്ല, ദിയയുടെ ശ്രദ്ധ കുറവ് തന്നെയാണ്. കാരണം നമുക്ക് ദിയയുടെ ഫാമിലിയുടെ ഒരുപാട് വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ദിയയുടെ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും എല്ലാവരും ഒരു 100% പറയുന്ന ഒരു കാര്യമാണ്, ദിയ ഒരിക്കലും ഒരു കാര്യവും സീരിയസ് ആയിട്ട് എടുക്കാറില്ല, ഒരുപാട് ശ്രദ്ധ കുറവുണ്ട്, അവൾ പല കാര്യങ്ങളും സില്ലി ആയിട്ടാണ് എടുക്കുന്നതെന്ന് ഒരുപാട് പ്രാവശ്യം അച്ഛനും അമ്മയൊക്കെ പറയുന്ന ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയും എനിക്ക് പറ്റിയതെന്നാണ് തോന്നുന്നത്.
അതുല്യ, അവിടെ ഒരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതുല്യ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ ദിയ എന്ന് പറയുന്ന ഒരു ആൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അവരുടെ മക്കളിലേക്ക് വെച്ചിട്ട് ഒരു വെറൈറ്റി സാധനമാണത്, ഇല്ലേ?
അതെ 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 അതെ. മറ്റേ മക്കളെല്ലാം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നതെങ്കിൽ ദിയയ്ക്ക് അത് വേറെ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് ഇഷ്ടം.
എന്തുകൊണ്ടും അതെ, ദിയ പറയുന്നത് പോലെ കുറച്ച് ഇങ്ങനെയൊക്കെ പോയി. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അപ്പോഴത്തെ ചർച്ചയിലും എപ്പോഴും അല്ലാതെയും വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത് എനിക്ക് ദിയേനെ ഇഷ്ടമാണ്. ദിയയുടെ കുറച്ച് ക്യാരക്ടറുകൾ കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ അതുല്യ പറഞ്ഞതിൽ നിന്നും ദിയ ഒരാളെ വിശ്വസിച്ചാൽ അമിതമായി വിശ്വസിക്കും.
അതെ അതെ, അതൊരു ഫോൾട്ട് തന്നെയാണ്.
അതാണ് ദിയയുടെ ഒരു പ്രശ്നം. അത് ദിയയുടെ അച്ഛനും പറയുന്നുണ്ട്. കാരണം ഒരാളിൻ്റെ ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതുല്യമായിട്ടൊരു കൂട്ടുകൂടി അല്ലെങ്കിൽ അതുല്യയുടെ അടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കും.
അതെ അതെ അതെ.
പക്ഷേ അത് പാടില്ല എന്നാണ് ഇപ്പോഴത്തെ സമൂഹം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്.
കാരണം അതൊരു സ്ഥാപനം കൂടെ നടത്തുമ്പോൾ ഇത്രയും നല്ലൊരു വലിയ രീതിയിൽ നമുക്കറിയാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ദിയയുടെ ഓ ബൈ ഓസി.
അതെ അതെ അതെ.
അത്രയും വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ ആ ഒരു വിശ്വാസ്യത എനിക്ക് തോന്നുന്നില്ല ചേച്ചി, അത് അത്രയ്ക്ക് ട്രസ്റ്റ് ചെയ്യണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലടാ, അത് ട്രസ്റ്റാണ്. കാരണം അതിൽ മനസ്സിലാക്കേണ്ടത് ദിയെ സംബന്ധിച്ചിടത്തോളം ദിയ ഒരുപാട് തിരക്കുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് തിരക്ക്, ഒന്നല്ല ഒരുപാട് തിരക്കുള്ള ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അടുത്ത് വന്ന കല്യാണം, പ്രസവം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനാണെങ്കിലും ഇതുപോലെ തന്നെയാണ് വിശ്വസിച്ച് പോകും നമ്മൾ. കാരണം അവരും നമ്മളടുത്ത് അങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ അവർ വിചാരിച്ചേ എന്തായാലും ഇത് അങ്ങനെയൊന്നും ചെയ്യില്ല, മോഷ്ടിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് അവരിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് എല്ലാം ഏൽപ്പിച്ചിട്ട് പോയത്. പക്ഷേ ആ വിശ്വാസത്തിനെയാണ് ഇവർ തകർത്തെറിഞ്ഞത്.
അവർ മുതലെടുത്തു എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം.
പക്ഷെ അത് ഒരു നല്ല കാര്യമല്ല. കാരണം ഈ ഓസി തന്നെ പറയുന്നുണ്ട്, അതായത് ദിയ തന്നെ പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ തീർച്ചയാണ് അവൾ കൊടുക്കുമല്ലോ, അവൾ എന്തെല്ലാം ഗിഫ്റ്റുകൾ വാങ്ങി നമ്മ ഡ്രൈവറിനും അവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ, കൊടുക്കുമായിരുന്നു. നല്ല ഒരു എന്താ പറയാ, അതെ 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 അതെ.
അപ്പോൾ അതുപോലെ ദിയയുടെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ദിയെ സഹായിക്കുമായിരുന്നു. എന്തിനവർ ഈ കള്ളത്തനം ചെയ്തത്? അത് ദിയോട് മാത്രമല്ല, ഈ സമൂഹത്തിന് അവർ കാണിച്ചു തന്നേക്കാണ് ആരെയും അമിതമായി വിശ്വസിക്കരുത് എന്നുള്ളത്.
വിശ്വസിക്കരുത്.
പക്ഷേ അതൊക്കെ വളരെ മോശമാണ്. നമ്മൾ ഒരുപാട് ഒരാൾ നമ്മളിലുള്ള ട്രസ്റ്റ് അത് നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒരിടത്തും ഒരു ചാൻസും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മൂന്ന് പേരെ ഞാൻ ഒരിക്കലും എന്ത് പറയാനായിട്ട് അനുകൂലിക്കുന്നില്ല, അവരെ നല്ലതെന്നും പറയത്തില്ല.
അനുകൂലിക്കുന്നതല്ല, അവരൊരു അതെ നല്ലതെന്നൊന്നും ഞാനും ഒരിക്കലും പറയുന്നില്ല. അവരവർ ഒരു ട്രസ്റ്റ് എന്തായാലും ദിയയ്ക്ക് അവരുടെ അടുത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു സ്ഥാപനം ഏൽപ്പിച്ചിട്ട് ചേച്ചി ഇപ്പം പറഞ്ഞതുപോലെ ആ കാരണം ഞാനത് എടുത്ത് ദിയേനെ അങ്ങനെ പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല ചേച്ചി.
അതെ, പിന്നെ ഇത്രയും വലിയൊരു സ്ഥാപനം, ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ.
ഈ പെൺകുട്ടികൾ പറയുന്നുണ്ടായിരുന്നു 2 വർഷം കൊണ്ട് അവർ ഈ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും ദിയയുടെ കല്യാണവും കഴിഞ്ഞിട്ടില്ല, ദിയയ്ക്കൊരു കുഞ്ഞും ഉണ്ടായിട്ടില്ല. ദിയയുടെ വിവാഹത്തിന് മുമ്പേ കുറച്ച് നാളുകൾക്ക് മുൻപേ എന്ന് പറഞ്ഞാൽ കുറേ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പെൺകുട്ടികൾ ഈ തട്ടിപ്പ് നടത്തിയിരുന്നു.
അതെ അതെ.
നമുക്കറിയാം, ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ ദിയ വളരെയധികം തിരക്കുള്ള ഒരു വ്യക്തി തന്നെയാണ്. എപ്പോഴും യാത്ര ചെയ്യാനും മറ്റുമൊക്കെയാണ് ദിയയ്ക്ക് ഇഷ്ടം.
അതെ
അപ്പം ദിയ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദിയയുടെ ഈ ഒരു സ്ഥാപനത്തിൽ പറ്റിയ ഒരു സംഭവം എല്ലാ ബിസിനസ്സുകാർക്കും ഉള്ളൊരു പാഠം തന്നെയാണ്. കാരണം നമുക്ക് എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ചില സമയത്ത് ശ്രദ്ധിക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ ദിയ ചേച്ചി പറഞ്ഞതുപോലെ തിരക്കുള്ള വ്യക്തിയാണ്. ദിയയുടെ ഹസ്ബൻഡ് അശ്വിനും വേറെ ജോലിയുണ്ട്, പുള്ളിക്കാരനും തിരക്കുണ്ട്.
തിരക്കാണ്. അതെ അതെ.
അപ്പം അവർക്ക് എത്തിപ്പെടാനായിട്ട് ആ സമയത്ത് പറ്റിയിട്ടില്ലെങ്കിൽ അതിന് ബദലൊരു സംവിധാനം ഉണ്ടാക്കുക. കാരണം നമ്മുടെ ഇന്നത്തെ ലോകം നമുക്കറിയാം,
അല്ല, ബദൽ സംവിധാനം ഉണ്ടായിരുന്നു അതിൽ, അവിടെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഈ ചതി, ഇത്രയും വലിയൊരു crooked ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ലായിരുന്നു.
അവരുടെ QR code scan വെച്ചിട്ടായിരുന്നു.
മാത്രമല്ല, ആദ്യകാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തിയപ്പം വരുമാനം വലുതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, മനസ്സിലായില്ലേ?
പക്ഷെ അവർക്ക് അല്ല ചേച്ചി, ഇപ്പൊ ഒരു കൃത്യമായിട്ടുള്ള അതല്ല ചേച്ചി, ഞാൻ പറഞ്ഞു വരുന്ന അതല്ല.
ഇത് തന്നെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്? ആ
ഞാൻ ഈ സംഭവം നടന്ന സമയത്ത് ഞങ്ങളുടെ നമ്മുടെ വേറൊരു ചാനലിന് വേണ്ടി, നമ്മുടെ ബ്രാൻഡ് ബുദ്ധ അറിയാലോ, ആ ചാനലിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ കുറച്ച് ആൾക്കാരുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ഞാൻ ഈ ദിയയുടെ സംഭവം കേട്ടായിരുന്നു.
ഉം. അതെ, അറിയാം. ഉം.
ആ സംഭവം കേട്ടപ്പോൾ അവരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം നമുക്ക് എത്രയൊക്കെ തിരക്കായിരുന്നാൽ പോലും, ഞാനിപ്പോൾ പറഞ്ഞ സംഭവം തന്നെ, എത്രയൊക്കെ തിരക്കായിരുന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
അല്ല, അത് സത്യമാണ്. ആ
അതിനിപ്പോൾ നമ്മൾ ഓരോ ബദൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പം അവൾക്കിപ്പോൾ ഇത്ര വരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ ചെലവുണ്ടായിട്ടുണ്ടെന്ന് ദിയക്ക് നല്ലവണ്ണം അറിയാം.
അല്ല, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതെ, അതുല്യ.
ദിയ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇപ്പൊ എത്രയൊക്കെ ആൾക്കാരെ വച്ചിരുന്നാലും, അതെ ചേച്ചി, എത്രയൊക്കെ ആൾക്കാരെ വച്ചിരുന്നാലും ദിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ദിയ ശ്രദ്ധിക്കണമായിരുന്നു.
അതെ, അതുല്യ പറയുന്നത് സത്യം തന്നെയാണ്.
കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദിയയുടെ ചേച്ചിയായ അഹാന ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ അഹാന പറയുന്നത് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്, അച്ഛൻ്റെയും അമ്മയുടെയും ശകാരം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു നേരം പോക്കിന്, ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ്, ആ ഒരു അർത്ഥത്തിലാണ് ദിയ ഈ സ്ഥാപനം തുടങ്ങിയതെന്നാണ്.
അതെ അതെ,
അവരുടെ വീട്ടുകാർ പോലും സത്യം പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ദിയയുടെ ഈ O by OC എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇത്രയധികം വലുതാകുമെന്ന് ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
ഇത്രയും വലുതാവുമെന്ന്. അതെ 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 അതെ
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ദിയ എത്ര കെയർലെസ് ആയിട്ടായിരുന്നു ഈ സ്ഥാപനം തുടങ്ങിയതെന്ന്.
ആണ്. ഇപ്പൊ അതുല്യ പറഞ്ഞതുപോലെ ഇത് മറ്റ് വ്യവസായികൾക്കും അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനം നടത്തുന്നവർക്കും ഇതൊരു വലിയൊരു ഇതാണ്, എന്താണ് അറിവാണ്.
അതെ അതെ, ഒരു പാഠമാണ്. അതെ അതെ,
ആരെയും അമിതമായി വിശ്വസിക്കരുത് ജീവിതത്തിൽ, ആരെയും. കാരണം എല്ലാവരും ചതിക്കുക ഒരു തരം കിട്ടിയാൽ. പക്ഷേ അത് ഇപ്പം അതിൽ ഇത് പറയുമ്പോഴും, അല്ല, ഇത് പറയുമ്പോഴും നല്ല കുടുംബത്തിൽ നല്ലതായിട്ട് ജീവിച്ചവർ സത്യം പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ലേ, പലരും കണ്ണിൻ്റെ മുന്നേ കിടക്കുന്ന സാധനം പോലും എടുത്ത് കൊടുത്തിട്ട് പോകുന്ന പലരും ഉണ്ട്.
തീർച്ചയായിട്ടും ചേച്ചി. ഇപ്പം കാശ് കിട്ടിക്കഴിഞ്ഞാൽ ആരും ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആൾക്കാരുണ്ട്,
ഇതാ ഇപ്പോൾ നമ്മളൊരു കുട്ടി ഇന്നാൾ ഇടയ്ക്കൊരു വാർത്തയിൽ വളരെ ഇതായിരുന്നു, കുട്ടിക്ക് ഒരു മാല കളഞ്ഞു കിട്ടി, അത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന്.
ഏൽപ്പിക്കുന്നവരും ഉണ്ട് ചേച്ചി.
അപ്പോൾ അത് നല്ല കുടുംബത്തിൽ ജനിക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ അത് നല്ല കുടുംബത്തിൽ നല്ല ഫാമിലിയിൽ ജനിക്കണമെന്ന് പറയുന്നത് അത് വേറെയാണ്. പക്ഷേ വിശ്വാസവഞ്ചന അത് ആര് ചെയ്തിരുന്നാലും മോശം തന്നെയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം അതിലെ അവനതുപോലെ ദിയ കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ ദിയ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു മോഷണം നടത്തിക്കൊണ്ട് പോകും അവളെ അതെ, അല്ല ചെയ്യണം, ഇല്ലാന്ന് പറയുന്നില്ല.
ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതൊക്കെ എക്സ്പെക്ട് ചെയ്യണം ചേച്ചി. ഇപ്പൊ ഇത്രയും വലിയൊരു സ്ഥാപനം ഇപ്പം ദിയയ്ക്ക് അറിയാലോ ചേച്ചി.
അല്ല, ഇപ്പം ഇതൊരു അറിവ് എല്ലാവർക്കും ഒരു ഇതാ തെളിവായല്ലോ.
അതെ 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 അതെ, ഞാൻ പറയുന്നതേ ഉള്ളൂ. കാരണം ദിയയുടെ സ്ഥാപനത്തിൽ വളരെയധികം ടേൺ ഓവർ ഉള്ളൊരു സ്ഥാപനം തന്നെയാണ്. അപ്പൊ ഇത്രയും ഒരു സ്ഥാപനം ഇങ്ങനെ റൺ ചെയ്ത് പോകുമ്പോൾ ദിയ എക്സ്പെക്ട് ചെയ്യണമായിരുന്നു. ഒരു സ്ഥാപനം നടത്തുമ്പോൾ വെറുതെ നമ്മുടെ പാഷന്റെ പുറത്ത് മാത്രമല്ലല്ലോ ചേച്ചി നടത്തുന്നേ.
ഇതിപ്പോൾ പറയുമ്പോഴും ചില മുതലാളിമാരും ചിലർ അറിഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാറുണ്ട്. അതായത് എന്തെന്ന് പറയട്ടാ, ആ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഇതാ എത്രയോ ഇത്രയൊന്നും എടുക്കുമെന്ന് വിചാരിച്ചില്ല.
66 ലക്ഷം എന്നൊക്കെ പറയുന്ന ചില്ലറ കേസല്ലല്ലോ ചേച്ചി.
66 ലക്ഷം അല്ല അതുല്യ. നമ്മൾ ചില കടകളിൽ നമ്മൾ കാണാറുണ്ട്. ഞങ്ങൾ ചില ഷോപ്പിൽ പോകുമ്പോഴത്തേക്ക് അവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന പപ്സോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെ അവിടെ നിൽക്കുന്ന ജോലിക്കാർ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്കറിയാമെന്നുള്ളൊരു കടയാണ്. ആ ഷോപ്പിൽ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, അയ്യോ അവർ താണ്ട് ഇതൊക്കെ കൊണ്ടുപോകുന്നതിന്. അപ്പോൾ പിന്നെ അത് കൊണ്ടുപോട്ടെ. നമ്മൾ കണ്ണുകൊണ്ട് ഇവരിത് സ്ഥാപനത്തിൽ നിൽക്കുന്നവരല്ല, സ്കൂൾ വിട്ട് വരുന്നില്ലേ കുട്ടികൾ.
അതെ അതെ അതെ,
ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് അവിടെ ഇരുന്ന് ലേസിൻ്റെ കവർ കീറിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അവൻ്റെ പേര് കണ്ണൻ എന്നാണ് ഷോപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞ കണ്ണാ ദാണ്ടെ പിള്ളേർ ദാണ്ടെ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞെന്തെന്നാ, ചേച്ചി കൊണ്ടുപോട്ടെ ചേച്ചി, ഒന്നോ രണ്ടോ ലേസല്ലേ, പിള്ളേരൊക്കെ വിശക്കൂലേ. മീൻസ് അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചിലത് വേണ്ടാന്ന് വെക്കും, പക്ഷെ അത് അടിവാരം കൂടെ തോണ്ടിക്കൊണ്ട് പോകുന്ന ഇതാവുമ്പോഴാണ്.
ആ ഒരു അവസ്ഥയാണ് ദിയയുടെ ഒരു സ്ഥാപനത്തിൽ വന്നത്.
അതെ, മോഷണം ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എടുത്തോ നമ്മൾ കുഴപ്പമില്ല.
എന്ത് അതെ
ഒരാളിപ്പോൾ ഒരു ഭക്ഷണം എടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ മധുവിനെയൊക്കെ തന്നെ.
അതെ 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 അറിയാം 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 അറിയാം.
അപ്പോൾ ഭക്ഷണം ജീവിക്കാൻ വേണ്ടി എടുത്തോ, പക്ഷേ മോഷണം അതൊരു ജീവിതമാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നം വരുന്നത്, ഇല്ലേ?
അതെ. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളൊരു കാര്യം ഒന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, ആരുടെയും വിശ്വാസം തകർക്കാതിരിക്കുക.
ആരെയും
സെക്കൻഡ്, ദിയയുടെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പാഠമാണ്.
അതെ
അമിതമായിട്ട് ആരെയും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക.
ശ്രദ്ധ, അതെ,
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക.
നമ്മളിരിക്കേണ്ടടുത്ത് നമ്മളിരിക്കുക, അത് വേണം കുറച്ചെങ്കിലും ഇപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ.
അതെ.
അതുകൊണ്ട്
എന്തായാലും വീണ്ടും പുതിയൊരു വിശേഷവുമായി വരേക്കും. ബൈ.
ബൈ.